പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ നാളികേരത്തിന്റെ വില എങ്ങനെയാണ് ഇങ്ങനെ വർദ്ധിച്ചത് എന്നുള്ളതാണ് വിഷയം. കർഷകർക്ക് ഏറ്റവും കൂടുതൽ പണം ലഭിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ഇന്ന് കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ വരെ മാറിപ്പോവുകയും ചെയ്തിട്ടുള്ള നാളികേരം ഇന്ന് സ്വർണത്തിനെ പോലെയാണ് വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാകാം ഈ ഒരു നാളികേര ഉൽപ്പന്നത്തിന്റെയും വെളിച്ചെണ്ണയുടെയും വില ഇത്രയും മാത്രം മാറാനുള്ള കാരണം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കാരണം നമ്മൾ കാണുന്നുണ്ട്, ഇന്ന് ഇന്ന് ഇന്നുള്ള ദിവസം ഇന്ന് പത്തനംതിട്ടയിൽ കണ്ടത് കുലശേഖരപ്പേട്ടയിൽ ഇന്ന് രാവിലെ തന്നെ ഒരു ലോഡ് വലിയ ട്രക്കിലാണ് നാളികേരം കൊണ്ട് ഇറക്കുന്നത് നമ്മൾ കണ്ടത്. അപ്പൊ നാളികേരത്തിന് ഒരു ക്ഷാമവുമില്ല എന്ന് ഈ കാര്യങ്ങളെല്ലാം വിളിച്ചോതുമ്പോൾ എങ്ങനെയാണ് ഇതിന് ഇത്രയും വില വർദ്ധിച്ചത് എന്നുള്ളത് നമ്മൾ ഒന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നാട്ടിലുള്ള സ്ഥിതി നമുക്കറിയാം. ഇന്ന് തെങ്ങുകളെല്ലാം ഇന്ന് നശിച്ചു പോയപ്പോൾ കേരം തിങ്ങും കേരള നാടിന്റെ സ്ഥിതി വളരെ ദയനീയമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് എന്ന് നമുക്കത് കാണുമ്പോൾ മനസ്സിലാകുന്നു എന്നുള്ളതാണ് വാസ്തവം. ഭക്ഷ്യ എണ്ണയ്ക്ക് ജനങ്ങളെ എങ്ങനെ അടുപ്പിക്കാം, അവരെ കൊണ്ട് എങ്ങനെ ഉപയോഗിപ്പിക്കാം എന്നുള്ള ഒരു ലോബി തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോലും ഭക്ഷ്യ എണ്ണയെ സംബന്ധിച്ചുള്ള ഒരു കേസ് നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ വെളിച്ചെണ്ണയുടെ വില ഇത്രമാത്രം കുതിച്ചുയരുമ്പോൾ അത് ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ബഡ്ജറ്റുകൾ പോലും തകരാറാകുന്ന സ്ഥിതിയിലേക്കാണ് ഇന്ന് കടന്നു പോകുന്നത്. നമുക്കറിയാം, സസ്യ എണ്ണകളെ സംബന്ധിച്ച് പറയുമ്പോൾ അതിന്റെ സീഡുകൾ കറക്റ്റായിട്ട് ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കാമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലിനൊക്കെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സീഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കിലോ എണ്ണ ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെയാണ് എഴുപത്തഞ്ച് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപയ്ക്ക് ഭക്ഷ്യ എണ്ണകൾ കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് എത്രമാത്രം മായമുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇന്നലെ വരെയും വെളിച്ചെണ്ണ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് ഭക്ഷ്യ എണ്ണയിലേക്ക് അവരുടെ സാമ്പത്തിക ശേഷി കാരണം ഭക്ഷ്യ എണ്ണയിലേക്ക് മാറിപ്പോകേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പൊ എങ്ങനെയായാലും ജനങ്ങളെ സംബന്ധിച്ച് നാളികേരവും അവരുടെ ഏത് കറിയിലായാലും നാളികേരം ഉപയോഗിക്കുന്ന ഒരു ഒരു പ്രത്യേകത കേരളത്തിനുള്ളതുകൊണ്ട് അത് ഭക്ഷ്യ എണ്ണയായിട്ട് ഈ പറയുന്ന നാളികേരത്തിൻ്റെതായിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന ഒരു സന്ദർഭവും നമ്മുടെ നാട്ടിലെ ഒരു ഒരു സുലഭമായി കണ്ടുവരുന്ന ഒരു വിഷയമാണ്. അവിടെയാണ് ഇത്രയും വില എങ്ങനെയാണ് ഇത് വർദ്ധിച്ചു പോയത്, അഞ്ഞൂറിന് മേളിലേക്ക് വെളിച്ചെണ്ണ വില പോകുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിലൊരു ലോബി ഇല്ലേ എന്ന് ചോദിക്കണം. നമ്മുടെ കടകളിലെല്ലാം നമുക്ക് ഇന്ന് വെളിച്ചെണ്ണ സുലഭമായി ലഭിക്കും. ഏത് സൂപ്പർ മാർക്കറ്റുകളിലായാലും എവിടെ ചെന്നാലും അവിടെ എല്ലാം വെർജിൻ വെളിച്ചെണ്ണ സഹിതം ഇന്നും നമുക്ക് സുലഭമായി ലഭിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എവിടെയാണ് വെളിച്ചെണ്ണയുടെ ഈ ക്ഷാമം വരുത്തി വെച്ചത്? ആരാണ് ഇതിന് ഇതേ രീതിയിലുള്ള വില വർദ്ധിപ്പിക്കാനുള്ള കാരണം ആരാണ്? നമുക്കറിയാം, നമ്മുടെ നാട്ടില് സർക്കാരിൻ്റെതായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് ഓഫീസുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ വില നിലവാരം കണ്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. അതിന്റെ വില നിലവാരം ഓരോന്നും സർക്കാരിനെ അറിയിക്കുന്നതാണ്. ആ വില നിലവാരത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ഈ വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ വന്നപ്പോൾ എന്തുകൊണ്ടാണ് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇതിന്റെ പിന്നിലൊരു വലിയ ലോബി ഉണ്ട് എന്ന് നമ്മൾ സംശയിച്ചു പോകും. അതുകൊണ്ട് ആ ലോബി ഏതാണ് കണ്ടെത്തേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട് എന്നുള്ളത് സംശയം വേണ്ട. പിന്നെ നാട്ടിലുള്ള കർഷകരെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഈ നാളികേരം കിട്ടുന്നത് കൊണ്ട് അവർക്ക് അതിൻ്റെതായിട്ടുള്ള ലാഭം ലഭിക്കുമെന്നുണ്ടെങ്കിലും നമ്മുടെയൊക്കെ നാട്ടുകളിലെ ഒരു തെങ്ങ് പോലും വെക്കാനൊക്കാത്ത ഒരു സാഹചര്യമാണ്. ഒരു തൈ കൊണ്ട് വെച്ചാൽ അതിന് അടുത്ത ദിവസം തന്നെ പന്നി എടുത്ത് നേർക്ക് നേരെ എടുത്തിട്ട് അതിനെ നശിപ്പിച്ച് കളയുന്ന ഒരു ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഉടനെയാണ് ഇവിടുത്തെ പാവപ്പെട്ടവന്റെ സാമ്പത്തിക ശേഷി അവന്റെ ഒരു ദിവസത്തെ വരുമാനത്തെ പോലും തകർക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രത്യേകതയാണ് ഇന്ന് കർഷകനും അല്ലെങ്കിൽ സാധാരണക്കാരനും ഉണ്ടായിരിക്കുന്നത്. എണ്ണ വാങ്ങാൻ ചെല്ലുന്ന സമയത്ത് മറ്റ് നിത്യോപയോഗ സാധനങ്ങളൊന്നും വാങ്ങി പോരാനൊക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് ജനങ്ങൾ എത്തിപ്പെട്ടു എന്ന് പറയുമ്പോൾ എല്ലാവരും മുണ്ട് മുറുക്കി കൊടുത്ത് ജീവിക്കേണ്ട ഒരു അതൊരു വലിയ വിഷയം തന്നെയാണ്. നാട്ടിലുള്ള നമ്മൾ കണ്ടുവരുന്നതിൽ ഏറ്റവും വലിയൊരു വിഷയം തന്നെയാണ്. രണ്ട്, ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു കുടുംബം പോറ്റി പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന് കിട്ടുന്ന വരുമാനവും അനുസരിച്ച് നോക്കുമ്പോൾ അവർ കൂടുതൽ ആളുകൾ ആത്മഹത്യയിലേക്ക് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അതൊരു വലിയ വിഷയം തന്നെയാണ് എന്ന് നമ്മളൊന്ന് കാണേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കുന്ന സമയത്ത് ലോൺ എടുത്ത് പഠിച്ചിട്ടുള്ള കുട്ടികൾ ഇന്ന് നാട്ടിൽ വെറുതെ ഇങ്ങനെ തേരാപ്പാര നടക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നു. അങ്ങനെ വരുന്ന ഉടനെ ആ ആ കടവും അടച്ച് അല്ലെങ്കിൽ അവരുടെ വീട് വരെ ജപ്തിയായി പോകുന്ന ഒരു വലിയ വിഷയം ഈ നാട്ടിലുണ്ട് എന്നുള്ളതും ഇതൊരു ഒരു ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അങ്ങനെ കടം കയറി നിൽക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക്, നമുക്കറിയാം മലയാളികളെ ഒരിക്കലും മാറ്റിക്കളയാൻ വയ്യാത്ത രണ്ട് സാധനമായിട്ട് ഇപ്പം മാറിയിരിക്കുക സ്വർണവും ഈ പറയുന്ന വെളിച്ചെണ്ണയും. ഇത് രണ്ടിന്റെ സ്ഥിതി ഇന്ന് സ്വർണത്തിനെ പോണൊക്കെ തന്നെയാണ് ഇതിന്റെ വില വർദ്ധിച്ചു പോയിരിക്കുന്നത്. അപ്പോൾ നാട്ടിൽ ഇഷ്ടം പോലെ നാളികേരം ഇന്ന് കിട്ടാനുണ്ട് എന്നുള്ള എല്ലാ കടകളും പരിശോധിക്കുമ്പോൾ നമുക്കറിയാം ഒരു ക്ഷാമവും എങ്ങും വന്നിട്ടില്ല. എവിടെ എവിടെ ചെന്നാലും നാളികേരം കിട്ടും. അപ്പൊ പിന്നെ ആരാണ് ഇതിന് വില വർദ്ധിപ്പിച്ചത് എന്നുള്ളത് ചിന്തനീയമായ ഒരു വിഷയം തന്നെയാണ്. അത് ഗവൺമെന്റ് അത് ചിന്തിക്കണം. അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം പിന്നെ ഇതൊന്നും ചിന്തിക്കാനുള്ളവരല്ലാത്തത് കൊണ്ട് നമ്മൾ അതിനെ ഒന്നും മുഖവിലക്കെടുക്കണ്ട. ജനങ്ങളെ സംബന്ധിച്ച നിങ്ങൾക്ക് വരുന്ന നഷ്ടങ്ങൾ നമ്മൾ തന്നെ സഹിക്കേണ്ടി വരും, നമ്മൾ തന്നെ ഇത് നോക്കിക്കാണേണ്ടി വരും. അപ്പം വരുന്ന സമയങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവിരലിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു വലിയൊരു കാര്യം നമുക്ക് ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നമ്മളാണ് രാജാക്കന്മാര്. വിവരാവകാശ നിയമം പോണക്കുള്ള നിയമങ്ങളും ഒക്കെ വന്നപ്പോൾ നമ്മളാണിന്ന് നാട്ടിലെ രാജാക്കന്മാര്. അത് നമുക്കറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മളെ ഇവരൊക്കെ അടക്കി വാഴുക എന്നുള്ള രീതിയിലേക്ക് പോകുന്നത്. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ച് ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കണ്ടു കഴിഞ്ഞാൽ ഈ ഈ വർദ്ധിച്ചു വരുന്ന എല്ലാ കാര്യങ്ങളും വിലകൾ വർധനവിനെ തടയിടാനായിട്ട് നമുക്ക് സാധിക്കും. അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം അത് നമ്മൾ ചെയ്യാനുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ സാധനങ്ങളൊക്കെ വരുന്നത് കെട്ടിക്കിടക്കുമ്പോൾ ഇത് സുലഭമായി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന രീതിയിലും വില കുറയ്ക്കുന്നതിനുമൊക്കെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇത് വന്നെത്തും എന്നുള്ളതിനും സംശയം വേണ്ട. അപ്പം നമ്മ എന്നെ കേൾക്കുന്ന നിങ്ങളാണ് ഇനി അതിനൊരു തീരുമാനമെടുക്കേണ്ടത്. കർഷകർക്ക് സംബന്ധിച്ച് അവർക്ക് ചിലപ്പോൾ ഓരോ ഒന്നോ രണ്ടോ ആളുകൾക്കായിരിക്കും അതിന്റെ ഗുണം കിട്ടുന്നത്. ബാക്കിയൊക്കെ ശ്രീലങ്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന നാളികേരവും അതുപോലൊക്കെ കിട്ടുന്ന ഓരോ നാളികേരത്തിന്റെയും പുറകെ പോയിട്ട് അവർ കൊള്ള ലാഭം കൊയ്യുന്നു. എന്നിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് ഭയങ്കരമായ രീതിയിൽ മായവും ചേർത്തുകൊണ്ട് ഇന്ന് കടകളിലൊക്കെ സുലഭമായി ലഭിക്കുന്നുണ്ട് എങ്കിൽ ഈ ലോബിയെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മളാണ് ഇതിനെന്തെങ്കിലും ചെയ്യേണ്ടത്. അത് ജനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കണം. ഈ ഇത് ഇതിനെ സംബന്ധിച്ച് നന്നായിട്ട് തന്നെ നിങ്ങളൊക്കെ ചിന്തിക്കണം. ആ ചിന്തിച്ചെങ്കിൽ മാത്രമേ ഇവരെ നമുക്ക് വരുതിക്ക് നിർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ കർഷകരായാലും പാവപ്പെട്ടവനായാലും പണക്കാരനായാലും ആരും ആയിക്കോട്ടെ, ആ വെളിച്ചെണ്ണയുടെ അത്രമാത്രം ഒരു പുണ്യം വെളിച്ചെണ്ണയ്ക്കുണ്ട് എന്നുള്ളതാണ്. മുലപ്പാലിൽ പോലും കിട്ടുന്ന ആ ഒരു കണ്ടന്റ് കിട്ടുന്ന ഒരു ഒരൊറ്റ വസ്തു നമുക്ക് ഈ പറയുന്ന വെളിച്ചെണ്ണ മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള വലിയ ഗുണം ലഭിക്കുന്ന ഈ വെളിച്ചെണ്ണ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം രോഗിയാകുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകും. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം അനുസരിച്ചും ഇവിടുത്തെ ഭക്ഷണ രീതി അനുസരിച്ചും നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ഒരു വലിയ മുഖ്യ പങ്ക് ആ കാര്യത്തിൽ ഉണ്ട് എന്നുള്ളത് ആരും മറന്നു പോകണ്ട. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യണം. കടകളിൽ നിന്ന് വലിയ വിലയ്ക്കുള്ള വെളിച്ചെണ്ണ വാങ്ങാതെ നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ ഇതിനൊക്കെ ചീപ്പ് റേറ്റിലേക്ക് ഇത് തിരിച്ചു വരും എന്നുള്ളതിന് സംശയം വേണ്ട. അതുകൊണ്ട് ഈ ലോബിയെ തകർക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.